എലക്ഷൻ ഇങ്ങ് അടുത്തല്ലോ. എലക്ഷന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതുപോലെ ഒരു മൈക്ക് സെറ്റും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഫുൾ വോളിയത്തിൽ കുറെ പാരഡി പാട്ട് ഇട്ടുകൊണ്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറെ സൗണ്ടുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര കുറെ വണ്ടികൾ പോകുന്നുണ്ട്. എടാ, ഇത് നമ്മൾ നാളെ ഇതുപോലെ റോഡിൽ ഇറങ്ങിയിട്ട് ഇതുപോലെ ഒരു ഡിസ്കോയും സാധനമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക് ന്യൂസൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ കേസെടുക്കും. ഓക്കെ, ആൻഡ് പല ആളുകളും ഇപ്പം രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ മണ്ടയ്ക്ക് മേൽക്കൂര ഇല്ലാത്ത കാറ്, ജീപ്പ്, ഇതിന്റെ മണ്ടയ്ക്ക് കയറി നിന്ന് തൊഴുത് കാണിക്കുന്നു, കൈ കാണിക്കുന്നു, പിച്ച തെണ്ടുന്നു, ഭിക്ഷ എടുക്കുന്നു വോട്ടിന് വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെതിരെ പെറ്റിയടിക്കും, അല്ലെ പബ്ലിക് ന്യൂസൻസ് എന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കും. ഓക്കെ, എടാ, ഇലക്ഷന്റെ സമയത്ത് ഇതുപോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇലക്ഷൻ നിൽക്കുന്ന ആളുകൾക്കും അവർക്ക് തോന്നിയ നിയമം, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മാത്രം മറ്റൊരു നിയമം. എടാ, ഡെമോക്രാറ്റിക് രാജ്യം എന്ന് പറയുമ്പോഴത്തേക്കിന് എല്ലാ കൂട്ടർക്കും ഒരേപോലുള്ളൊരു നിയമമാണ് വേണ്ടത്. ആൻഡ് ഇവിടുത്തെ പോലീസുകാർ, എനിക്ക് പോലീസുകാരുടെ അവസ്ഥ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ദയനീയത തോന്നുന്നുണ്ട്. കാര്യം അവർക്കൊന്നും മിണ്ടാതെ നോക്കുകുത്തിയായിട്ട് നിൽക്കേണ്ടി വരുന്നു. ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ കോടതികളൊന്നും ഇതിനെതിരെ വിരൽ ചൂണ്ടിയ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലേ? കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് മനോരമ ന്യൂസിലാണെന്ന് തോന്നുന്നു, ആംബുലൻസ് ഇവിടെ എമർജൻസി സിറ്റുവേഷൻ ആയിട്ട് ആംബുലൻസ് പോകാൻ നിൽക്കുക ഹോസ്പിറ്റലിലേക്ക്. അവിടെ പ്രചരണത്തിന്റെ കലാശക്കൊട്ടിന്റെ ഭാഗമായിട്ട് അവിടെ റോഡ് ബ്ലോക്കാ, പോകാൻ പറ്റുന്നില്ല. എന്ത് തോന്നിയ ദിവസമാണ് നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ അറിയാൻ മേലുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നാളെ മുതൽ ഞാൻ ഇതുപോലെ ഒരു തെരുവിലോട്ട് ഇറങ്ങിയിട്ട് നട റോഡിൽ ഇറങ്ങിയിട്ട് ഇമാതിരി പരിപാടി ഞാൻ കാണിച്ചു കഴിഞ്ഞാലോ നിങ്ങൾ എനിക്കെതിരെ കേസ് എടുക്കാതിരിക്കുമോ? എന്ത് നാടാടേ ഇത്?